ഏറ്റുമാനൂരിൽ ഡോക്ടറുടെ വീടിന് നേരെ അപരിചിതന്റെ ആക്രമണം. Ettumanoor K S R T C bus സ്റ്റാൻഡിന് സമീപം എം സി റോഡിൽ ദന്തൽ ക്ലിനിക്ക് നടത്തുന്ന വെട്ടൂർ വീട്ടിൽ ഡോക്ടർ സിനി ജോർജിന്റെ വീടിന് നേരെയാണ് വെളുപ്പിനെ അഞ്ചു മണിയോടെ ആക്രമണമുണ്ടായത്. വീടിന്റെ മുറ്റത്ത് നിന്ന് ബഹളം വെച്ച അപരിചിതൻ കല്ലുകളും ചെടിച്ചട്ടികളും ഉപയോഗിച്ച് ജനലിന്റെയും വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറിന്റെയും ചില്ല് എറിഞ്ഞു തകർത്തു. കാറിന്റെ ചില്ലുകൾ പൂർണ്ണമായും എറിഞ്ഞു തകർത്തു. ഈ സമയം വീടിനുള്ളിൽ ഡോക്ടറും കുടുംബവും ഉണ്ടായിരുന്നു. അപരിചിതനെ ഭയന്ന് ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇയാൾ ചെടിച്ചട്ടി ഉപയോഗിച്ച് വാതിൽ തകർക്കാൻ ശ്രമിച്ചതായും ഡോക്ടറുടെ സഹോദരി പറഞ്ഞു.
രാവിലെ അഞ്ചേകാലിനായിരുന്നു. അപ്പം ഞങ്ങൾ ഡോറ് തല്ലിപ്പൊട്ടിക്കുന്ന ഒച്ച കേട്ടോണ്ടാണ് ഞങ്ങൾ എണീറ്റ് വന്നത്. അപ്പം ഒരാൾ, ഞങ്ങൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണ് വന്ന് ഇതെല്ലാം കൂടെ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ഇവിടെ വന്ന് നിങ്ങളെ ഇത് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പം അയാൾ വന്ന് ചട്ടിയെടുത്ത് ഗ്ലാസ്സും എല്ലാം തല്ലിപ്പൊട്ടിച്ചു. അതുപോലെ തന്നെ ജനലിൻ്റെ ചില്ലെല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയും കല്ല് വെച്ചെറിയുകയും എല്ലാം ചെയ്തു. അപ്പം നമുക്ക് ഡോറ് തുറന്ന് ഇറങ്ങാനും പറ്റത്തില്ല, ആളെ അറിയത്തുമില്ല, കൂട്ടത്തിൽ ആളുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. ഇതെല്ലാം ഗ്ലാസ് വണ്ടിയെല്ലാം പുതിയ വണ്ടികളല്ലേ, എല്ലാം പൊട്ടത്തൊന്നും കൊണ്ടുകൊണ്ട് വേഗം എല്ലാം തല്ലി പൊട്ടിച്ച്.
പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടി. ഇയാൾ മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്നാണ് സംശയം. വയനാട് സ്വദേശി ജിൻസ് എന്നയാളാണെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇയാളെ വിശദമായ വൈദ്യപരിശോധന നടത്തും. ഇയാൾ എന്തിന് ഏറ്റുമാനൂരിൽ എത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. News bureau, Kottayam.